പാലാ തൊടുപുഴ റൂട്ടിൽ തൊടുപുഴ പുനലൂർ ഹൈവേയിൽ പയപ്പാറിൽ വെയ്റ്റിംഗ് ഷെഡ് തകർന്നിട്ട് മാസങ്ങളായി. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താത്തതിനാൽ യാത്രക്കാർ ബുദ്ധിമുട്ടുകയാണ്. യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരമുണ്ടാകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
അപകട സാധ്യതയേറിയ ഈ മേഖലയിൽ വാഹനമിടിച്ചാണ് വെയിറ്റിംഗ് ഷെഡ് തകർന്നത്. മുൻപ് പലതവണ വാഹനാപകടത്തിൽ വെയിറ്റിംഗ് ഷെഡ് തകർന്നെങ്കിലും അധികൃതർ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുൻപുണ്ടായ അപകടത്തിൽ തകർന്ന വെയിറ്റിംഗ് ഷെഡ് ഇതുവരെയും നന്നാക്കിയിട്ടില്ല. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ഇവിടെ വെയിറ്റിംഗ് ഷെഡിന്റെ അഭാവം യാത്രക്കാർക്ക് സൃഷ്ടിക്കുന്ന തടസ്സം ചെറുതുമല്ല. പാലാ തൊടുപുഴ റൂട്ടിൽ ഏറ്റവും അപകട സാധ്യത കൂടിയ പ്രദേശങ്ങളിൽ ഒന്നാണിത്. നിരവധി ജീവനുകൾ ഇവിടെയുണ്ടായ അപകടത്തിൽ പൊലിഞ്ഞിട്ടുണ്ട്. മഴക്കാലം ആരംഭിച്ചതോടെ യാത്ര ചെയ്യുന്നവർക്ക് കയറി നിൽക്കുവാൻ സ്ഥലം പോലുമില്ലാത്ത അവസ്ഥയാണ്. ഇരുമ്പ് പൈപ്പുകളിൽ സ്ഥാപിച്ച വെയിറ്റിംഗ് ഷെഡ് പൂർണ്ണമായും തകർന്നു വീഴാവുന്ന സ്ഥിതിയാണ്. അധികൃതരോട് പലവട്ടം പരാതിപ്പെട്ടിട്ടും നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരമുണ്ടാകണമെന്ന ആവശ്യവും ശക്തമാണ്. I four U news, Pala.